സന്തോഷിക്കുന്നവരുടെയും സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെയും പിന്നിൽ സ്നേഹിക്കുന്നവരുടെ സാന്നിധ്യം ഉണ്ടാവും. ഏതൊരാളുടെ ജീവിതത്തെയും നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഒന്ന് സ്നേഹത്തിന് മുൻപും ഒന്ന് സ്നേഹത്തിന് പിൻപും. ഏതൊരു വ്യക്തിക്കും ആരെങ്കിലും നമ്മളുടെ കൂടെ സ്നേഹിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് കരുത്ത് പകർന്നുകൊണ്ട് ആരെങ്കിലും നമ്മളെ വീണ് പോകുമ്പം പിടിച്ചുയർത്ത് എഴുന്നേൽപ്പിക്കാൻ ഒരു കൈ തന്ന് സഹായിക്കുമെന്ന് ഉറപ്പുള്ളൊരു സ്നേഹം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ നമ്മളുടെ ജീവിതത്തിൽ അങ്ങനെ ആരും തന്നെ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒരു കുമിള പോലെ ആയിത്തീരും. ഏത് നിമിഷം വേണമെങ്കിലും അത് തകർന്നു പോകാം, പൊട്ടി തകർന്നു പോകാം. ഉദാഹരണത്തിന് ഞാനൊരു കഥ പറയാം. ഒരു യാത്രക്കാരൻ കപ്പലിൽ യാത്ര ചെയ്യുമായിരുന്നു. അയാൾ അയാളുടെ സുഹൃത്തുക്കളോടൊപ്പം കപ്പലിൽ യാത്ര ചെയ്ത് കുറേ ദൂരം ചെന്നപ്പം ഭയങ്കര ശക്തമായ തിരമാലകൾ വീശി. അപ്പം ഇയാൾ വെള്ളത്തിലേക്ക് വീണ്, കടലിലേക്ക് വീണ്. അങ്ങനെ കടലിലേക്ക് വീണ് പോയ ആൾ കൈയും കാലും ഇട്ട് അടിച്ച് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അയാൾ ഒരു വീപ്പയിൽ പിടിച്ച് പൊങ്ങി നിന്നുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ച്. അപ്പോൾ കടലിലെ തിരമാലകൾ ശാന്തമായപ്പം അയാളുടെ കൂട്ടുകാർ അയാളെ കൈപിടിച്ച് ഉയർത്തി നേരെ കപ്പലിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ചോദിച്ച്, താങ്കൾ എങ്ങനെയാണ് ഇത്രയും വലിയ ശക്തമായ തിരമാലകൾ അടിച്ചപ്പം അതിനെ അതിജീവിക്കാൻ ശ്രമിച്ചത്, എങ്ങനെ സാധിച്ചെന്ന് ചോദിക്കും. അപ്പം അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് എൻ്റെ മകൻ്റെ വിളിയാണ് ഓർമ്മ വന്നത്. ഏത് സമയവും അവൻ അച്ഛാ അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് അവൻ എന്നെ വിളിക്കുന്ന വിളിയാണ് എനിക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് എനിക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹം വീണ്ടും തോന്നി. അങ്ങനെ ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി കഠിനമായി പരിശ്രമിച്ച്, അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്നയാൾ പറയുവാണ്. അതുപോലെ നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ സ്നേഹിക്കാനുള്ള ഉണ്ടെങ്കിലും നമ്മളുടെ കൂടെ ആരെങ്കിലും നിൽക്കാനുണ്ടെങ്കിലൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തോടൊരു ആഗ്രഹം തോന്നും. സ്നേഹിക്കാൻ ആരുമില്ലാത്തടത്ത് ജീവിതത്തോടുള്ള ആഗ്രഹം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊന്നും ചെയ്യാനോ ഒന്നും പ്രവർത്തിക്കാനോ ഒന്നും കഴിയത്തില്ല. നമ്മളെപ്പോഴും ഒരു മൂകത പിടിച്ചൊരവസ്ഥയിലായിരിക്കും. നമ്മളുടെ ജീവിതം വെറുതെ ആയല്ലോ, ആരും നമ്മുടെ കൂടെ ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ആകപ്പാടെ ദുഃഖത്തിലാണ് എപ്പോഴും ഏത് സമയവും ജീവിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയും അതുപോലെ ആക്റ്റീവായിട്ട് നിൽക്കുകയും എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു സ്ഥാനമാണ് സ്നേഹമെന്ന് പറയുന്നത്. സ്നേഹത്തിന് ഭയങ്കര മഹത്വപൂർണമായ സ്ഥാനം തന്നെയുണ്ട്. സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് എപ്പോഴും എല്ലാവരിൽ നിന്നും സ്നേഹം ലഭിക്കുന്നതാണ്. എന്നാൽ വൈരാഗ്യത്തോടെയും ദേഷ്യത്തോടെയും പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് ആരും അവനെ അങ്ങനെയുള്ളൊരു വ്യക്തിയെ നോക്കുകയോ അല്ലെങ്കിൽ സ്നേഹിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും സ്നേഹിക്കുന്ന ഒരാളായിട്ട് മാറാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്നേഹത്തിന് ഒരു വലിയ അർത്ഥം സ്വയമേ കണ്ടെത്താനും ആ സ്നേഹത്തിന് ഒരു വാല്യൂ കൊടുത്തുകൊണ്ട് മുമ്പോട്ടുള്ള ജീവിതത്തിൽ മറ്റ് വ്യക്തികളോട് നല്ല രീതിയിൽ പെരുമാറാനും സ്നേഹിക്കാനും ഒക്കെ കഴിയും. അപ്പം നമുക്ക് അതേപോലെ തന്നെ സ്നേഹം തിരിച്ചു കിട്ടുകയും ചെയ്യും. നമ്മൾക്ക് സ്നേഹം ആരെങ്കിലും തരാനുണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഒരർത്ഥം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ സ്നേഹത്തിന് ഭയങ്കര വലിയ സ്ഥാനമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളെല്ലാവരും സ്നേഹിക്കാൻ പഠിക്കുക. അപ്പം ഇതാണ് വീഡിയോയിൽ ഇത്ര.